ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളിപ്പോൾ പരിചയപ്പെടുത്താൻ പോണത് മലമക്കാവുള്ള ഒരു ചോലയെ പറ്റിയിട്ടാണ്. പാവിട്ടച്ചോല എന്നാണ് പറയുക. അടിപൊളി സ്ഥലം കേട്ടോ. നമുക്കൊരു സൺഡേ ദിവസങ്ങളിലൊക്കെ വന്ന് ഒന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. വരുമ്പോൾ രാവിലെ വേണം ഇറങ്ങാൻ. ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങുമ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ അതിൽ കഴിയില്ല. അപ്പോൾ എന്തെങ്കിലും എൻജോയ് ചെയ്യണമെങ്കിൽ നമുക്ക് ഞായറാഴ്ച രാവിലെ വന്ന് ഉച്ചയാകുമ്പോഴേക്കും പോകണം. അങ്ങനെയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ വരാൻ പറ്റിയ സ്ഥലമാണ്. ഇതെവിടെയെന്ന് വെച്ചാൽ പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് നേരെ പറക്കുളം റോഡ് വന്നിട്ട് മുക്കൂട്ട സെൻറ്ററിലെത്തും. പറക്കുളം കഴിഞ്ഞിട്ട് മുക്കൂട്ട സെൻറ്ററിലെത്തിയിട്ട് അവിടുന്ന് റൈറ്റ് കയറി പോവുക. ആ റൈറ്റ് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ലെഫ്റ്റ്, അത് ചെറിയൊരു കയറ്റം കയറിയിട്ട് ഒരു വലിയൊരു വെള്ള ടാങ്കിയുടെ അതിലെങ്ങനെ പോവുക റോഡ്. ആ വെള്ള ടാങ്കി കഴിഞ്ഞ വഴിക്ക് ഒരു ചെറിയൊരു ടേണിങ്ങിൽ നിന്ന് നേരെ റോഡ് ഉള്ളിലേക്ക് പോകണ കാണാം. ആ റോഡ് നേരെ ഉള്ളിൽ പോകുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റാണ് ഈ ചോലയിലേക്കുള്ള വഴി. അത് നേരെ ചെന്നിട്ട് ഒരു മണ്ണൊക്കെ എടുത്തിട്ട് ഒരു കല്ലെട്ട് കോറിയുടെ അവിടെ അവിടേക്കാണ് ആ റോഡ് നേരെ ഇറങ്ങി പോവുക. വണ്ടി അവിടെ നിർത്തി അതിൻ്റെ സൈഡിലൂടെ നേരെ ഒരു വഴി കാണാം. ആ മതിൽ സൈ മതിലിൻ്റെ സൈഡിൽ കൂടെ നേരെ ഇറങ്ങിയിട്ട് നേരെ റൈറ്റ് സൈഡ് ഇറങ്ങി പോണത് ഈ ചോലയിലേക്കാണ്. അടിപൊളിയാണ് മക്കളെ, വേണമെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് പോരി, സൂപ്പറാണ്. അപ്പോൾ ഞങ്ങളൊക്കെ പോയി മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും വളരെ ഇഷ്ടമായി. ഇപ്പോൾ എല്ലാ സ്ഥലത്ത് പോവുകയാണെങ്കിലും എല്ലാ ഫീ ഒക്കെ കൊടുത്തിട്ട് നമ്മൾ വേണം എൻട്രി പാസ്സൊക്കെ എടുത്തിട്ട് വേണം കയറി പോകാൻ. ഇതൊന്നും വേണ്ട, സൂപ്പറായിട്ട് പോയിട്ട് വരാം. അടിപൊളിയാണ്.